പോകാൻ പറ്റില്ല. ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പറ്റുമോ?
അപ്പം എന്നെക്കാട്ടും നല്ല സാറാണ്. സാറിന്റെ അടുത്ത് കുറച്ചുകൂടെ കാര്യമായിട്ട് ചോദിച്ചാൽ സാറ് പറഞ്ഞു.
അല്ല മാഡം, അറിയണത് പറഞ്ഞാൽ മതി, കുഴപ്പമില്ല.
ഇല്ല, അത് ഇല്ല, സാറിന് സാറിന് തന്നെ കുറച്ചുകൂടെ നല്ലത്.
ഇനി ആർക്ക് വീഡിയോ എടുക്കാൻ ചെല്ലുമ്പോൾ ആൾക്ക് ഇഷ്ടപ്പെടും.
ഇല്ലില്ല, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. സാറ് ചോദിച്ചു പോയില്ലേ, പോയാൽ മതി, കുഴപ്പമില്ല.
വേണ്ട വേണ്ട.
സാറ് ചോദിച്ചാൽ.
സാറങ്ങോട്ട് കയറിപ്പോയില്ല.
വേണ്ട.
ഇല്ല, അത് കുഴപ്പമില്ല. സാറ് അത് അവിടെ പോയാൽ മതി, കുഴപ്പമില്ല, പോയില്ല.
അല്ല, എന്തായാലും ഞങ്ങൾ വിടില്ലല്ലോ.
എന്തേ?
എന്തായാലും ഞങ്ങൾ കാണാൻ പറ്റില്ലല്ലോ.
ഇല്ല, എന്തായാലും കാണാൻ പറ്റത്തില്ല. കാരണം ഞാൻ എട്ടര മുതൽ ഒരു മണി വരെ ഉള്ളൂ.
ആ, പിന്നെ ഉള്ളു.
അതുകൊണ്ടാണ് ഈ പറ്റാതിരിക്കുന്നത്.
അല്ല, ഇത് ഈ വഴി എന്തോരം അങ്ങോട്ട് പോകാൻ പറ്റും നമുക്ക്?
ഇല്ല, അത് അതാ പറഞ്ഞത്, ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് സെറ്റിൽമെന്റ് ഏരിയ ആണ്. അപ്പം നമുക്ക് ഇവിടെ പാസ് കൊടുത്തതിന് ശേഷം മാത്രമേ അങ്ങോട്ട് വിടത്തുള്ളൂ.
ഉം.
ആ കാരണം ആ സെറ്റിൽമെന്റ് ഏരിയ ആയതുകൊണ്ട് അങ്ങോട്ട് പോകുന്ന ആൾക്കാർക്ക് നമുക്ക് അറിയണമല്ലോ, ആരൊക്കെ പോയി എന്ന് അറിയണമല്ലോ. അതുകൊണ്ടാണ് അങ്ങോട്ട് ആരെയും കയറ്റി വിടാത്തത്. അവിടെ താമസിക്കുന്നവർക്ക് പോകാം, പിന്നെ അവരുടെ റിലേറ്റീവ്സിന്. അങ്ങനെയാണ് നമുക്ക് അലൗഡ് ആയിട്ടുള്ളത്.
ആ ഏരിയ മൃഗങ്ങൾ ഇറങ്ങണതാണോ?
ഏരിയ സെറ്റിൽമെന്റ് ഏരിയയിൽ ഇറങ്ങത്തില്ല, പക്ഷേ അപ്പുറത്തുണ്ട്.
ആർക്കും സമയം അറിയില്ല, കാരണം കറക്റ്റ്.
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ സാറ് ചോദിച്ചാൽ മതി, സാറ് വൃത്തിയായിട്ട് പറഞ്ഞു തരും. ഇവിടുത്തെ ഫോറസ്റ്റാണ്, എസ് എഫ് ആണ് സാറിന്റെ പോസ്റ്റ്. സാറ് പറഞ്ഞു.
ആ, ഇത് പൊന്തിയ
വെള്ളിയാഴ്ച മാത്രമേ ഉള്ളൂ.
അതിന് മുകളിൽ എന്നിട്ട് പരിപാടി പള്ളിയിൽ എന്നിട്ടാ?
ഇല്ല, അതിപ്പം പെസഹ വേള ദുഃഖവെള്ളിയല്ലേ, അപ്പം അതിന്റെ ഒരു ഇതായിട്ട് അവിടെ ചർച്ച ഉണ്ട്.
ഇപ്പൊ ഇതിന് മുകളിലേക്ക് ട്രാൻസ്പോർട്ട് ബസ് കയറി പോയില്ല, അത് എവിടേക്കാ?
അത് ബോണക്കാട് റൂട്ടാണ്.
ആ, അങ്ങോട്ടാണ് ഞങ്ങക്ക് പോണ്ടത്.
ബോണക്കാടോ?
ഉം.
ബോണക്കാട് ടൂറിസ്റ്റ് പ്ലേസ് അല്ലാത്തതുകൊണ്ട് ആരെയും വിടാറില്ല. പോണമെന്ന് നിർബന്ധമുള്ളവർക്ക് K S R T C ബസ്സിൽ പോയിട്ട് വരാം.
പോയി പെട്ടെന്ന് വരാം. ഇനി ബസ് ഉണ്ടോ?
ഇന്ന് ഇനി ബസ്സില്ല, കഴിഞ്ഞു.
കഴിഞ്ഞു, അതും കഴിഞ്ഞു.
K S R T C bus അപ്പോൾ നെടുമങ്ങാടിയിൽ നിന്നാണോ തുടങ്ങണത്?
ട്രിവാൻഡ്രത്ത് നിന്നാണ് തുടങ്ങുന്നത്.
ട്രിവാൻഡ്രത്ത് നിന്നാണ്. ആ ആ,
തൃശ്ശൂരിൽ നിന്നില്ല അല്ലേ?
അത് ശരി. അതെത്ര മണിക്കാണ് ട്രിവാൻഡ്രത്ത് നിന്ന് അങ്ങനെ അറിയോ?
അത് രാവിലെ അഞ്ച് മണിക്കാണ് ഫസ്റ്റ് ട്രിപ്പ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ.
പിന്നെ ഉള്ളത്
നിങ്ങളൊരു കാര്യം ചെയ്യ്, വണ്ടി എടുത്ത് ഒതുക്കിയിടി. അങ്ങ് ഒതുക്കിയിട്ടിട്ട് അവിടെ സാറ് ഇപ്പോൾ ഉണ്ട്. സാറിൻ്റെ അടുത്ത് ചോദിക്കും, നിങ്ങൾക്ക് നടന്നു പോകണോ ഈ കാറിൽ പോകാൻ പറ്റുമോ എന്ന്. അങ്ങോട്ട് വണ്ടി എടുത്ത് ഒതുക്കിയിട്. ഇത്രയും പറയണ പള്ളിയിലുള്ളവർ ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞപ്പോൾ പറയണ എവിടെ ഇറങ്ങിപ്പോയെന്ന്.
ഇവിടെ നിന്ന് ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പാസഞ്ചേഴ്സിന് അല്ലെങ്കിൽ ടൂറിസ്റ്റ്, കാരണം ടൂറിസ്റ്റ് പ്ലേസ് അല്ലാത്തത് കൊണ്ട് വിടാനായിട്ട് പ്രൊവിഷൻ ഇല്ല. അതുകൊണ്ടാണ് പറയുന്നത്.
പോണേടാ.
വീട്ടിൽ പറ്റും.